ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചാമക്കഞ്ഞി പരിചയപ്പെടുത്താം. അര ഗ്ലാസ് അളവിൽ ചാമ. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന നല്ല പോഷക ഘടകങ്ങളടങ്ങിയ ഒരു ചെറുധാന്യം. ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. കഴുകി വാരി എടുത്തതാണ്. അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കുടിക്കാം, ഒരാൾക്ക് കുടിക്കാനുള്ള അളവാണ്. മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുക്കറിൽ ഒരിക്കലും പാചകം ചെയ്യരുത്, ഇതിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടും. ഇപ്പോൾ അര സ്പൂൺ നറു നെയ്യാണ് എടുത്തിട്ടുള്ളത്. കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയുള്ളവരിത് ഉപയോഗിക്കണമെന്നില്ല, നെയ്യ് ഉപയോഗിക്കണമെന്നില്ല. അപ്പം നെയ്യിൽ ഞാൻ വറുത്തെടുക്കാൻ പോകുന്നത് ചെറിയ ഉള്ളിയാണ്. നല്ല ഒരു മണമായിരിക്കും കഞ്ഞിക്ക്. കൂടാതെ നെയ്യിൽ വറുത്ത ഉള്ളിക്ക് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യാൻ കഴിയും. പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് നെയ്യിൽ വറുത്ത ചെറിയ ഉള്ളി രാവിലെ കഴിക്കാൻ കൊടുക്കലുണ്ട്. പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഇതാ നല്ല ഒരു മണം വന്ന് തുടങ്ങി. ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് ആറി മാറ്റി വെച്ചിട്ടുണ്ട്, തിളപ്പിച്ചാറിയ വെള്ളം. ഇനി ഇതിലേക്ക് ചാമയരിയും ഉലുവയും ചേർത്ത് കൊടുക്കാം. ഒരാളുടെ അളവാണിത്. ഒരാൾക്ക് അര ഗ്ലാസ് അളവാണ് എടുക്കേണ്ടത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു പത്ത് മിനിറ്റിൽ താഴെ സമയമേ വേണ്ടൂ വെന്ത് വരാൻ. അടച്ചു വെക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ ദാ വെന്ത് വന്നു കഴിഞ്ഞു. ആഹാ, നല്ല സൂപ്പർ കഞ്ഞി. പക്ഷെ ഇതിൽ വെള്ളം കുറവാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്കിത് ഇഷ്ടമാണ്, ഈ ഉലുവയുടെയും ഉള്ളിയുടെയും ഒക്കെ മണം. നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഇതാ തിളച്ചു വന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പ്രഷറുള്ള ആളുകൾ ഉപ്പ് ചേർക്കേണ്ടതില്ല. രക്തസമ്മർദ്ദം ഉള്ള ആളുകൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ചേർക്കുമ്പോൾ നല്ല സ്വാദും ആയി വരും. അപ്പം ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറേയൊന്നും ചേർക്കരുത്, ഇതിലങ്ങനെ ഉപ്പ് പിടിക്കില്ല. കുറച്ച് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആഹാ, സൂപ്പർ ചാമക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഗോതമ്പരി വെച്ചും ചെയ്യാം.
കുറച്ച് നാളികേരം കൂടി ചിരവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്വാദായിരിക്കും നാളികേരം ഇട്ടാൽ. ഇത് നിർബന്ധമില്ല, ഇത് നല്ല രുചിയായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ നാളികേരം ചേർത്താണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ചാമക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ഒരു ഔഷധമാണ്. നല്ല സ്വാദായിട്ട് വന്നിട്ടുണ്ട്. തീ ഓഫാക്കാം. ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് കുടിക്കാം. ട്രൈ ചെയ്യൂ.